ഡുവൽ ടോണിൽ വരുന്ന വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഗണർ ആട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. സെഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. റെഡ് കളറിലാണ് ഈ ഒരു വാഗണർ വന്നിട്ടുള്ളത് കേട്ടോ. വെറും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മോഡൽ കൂടിയിട്ടുള്ള വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ടയറൊക്കെ നോക്കി നിങ്ങൾ, ഏകദേശം ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയറുണ്ട്. അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. റൂഫൊക്കെ വരുന്നൊരു ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് വാഹനത്തിന്റെ റൂഫ് കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കെ എൽ പതിനാല് രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹലോ ഹലോ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള കാറുകൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വേഗം വിളിച്ചോളിയേ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റിയിലാണ്. പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ. അതുപോലെ തന്നെ വാഹനത്തിന്റെ റൂഫ് ഭാഗങ്ങളൊക്കെ നോക്കി നല്ല വൃത്തിയിലാണ്. ആകെ ഇരുപത്തയ്യായിരം ഓടിയ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫിനിഷിങ്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. ഫ്രണ്ട് ഭാഗവും അതേപോലെ തന്നെ ഭംഗിയാണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും സെൻട്രൽ ലോക്കും രണ്ട് എയർ ബാഗ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഗനറിന്റെ വാഹനത്തിന്റെ വില വരുന്ന ആറ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഓട്ടോ ഡിലക്സിന്റെ നമ്പറിൽ വിളിച്ചു വന്നോളിട്ടോ.